ഹല ഹല വല്ല അസ്സലാമു അലൈക്കും. ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് വീട്ടിലും അല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ട്സുകൾക്കിടയിലും നല്ല ആട് മന്തി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമ്മൾ കാണിച്ചു തരുന്നത്. അതിന് നമ്മൾ നല്ല മാർക്കറ്റിൽ പോയിട്ട് ചെറിയൊരു 3-4 മാസം പ്രായമുള്ള ഒരു ആടിനെ വാങ്ങാം, കൊറ്റനാടിനെ വാങ്ങാം, അറുത്ത് കഷ്ണം വെട്ടി കൊണ്ടുവരാം. കൂടെ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ഡ്രമ്മിൽ മറ്റേ വിറകൊക്കെ ഇട്ട് കത്തിച്ച് കനലാക്കി മാറ്റണം. ആ രംഗമാണ് നമ്മൾ ഈ കാണുന്നത്. നല്ല ഇരുമ്പിൻ്റെ ഡ്രമ്മുമാണ് അതിന്. അപ്പോൾ നമ്മളെ ബോസിൻ്റെ കൂടെ ബാക്കി ഹോസ്പിറ്റലിലെ സ്റ്റാഫും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അങ്ങനെ അതിങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ചൂടാണ്. അതേ സമയത്ത് നമ്മൾ പുറത്ത് മസാല, ആടിൻ്റെ മുകളിൽ മസാല ഇതൊക്കെ ഇട്ട് ഉപ്പും കുറച്ച് ഗരം മസാലയും മറ്റേ കുരുമുളകൊക്കെ ഇട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഇതാക്കണ രംഗമാണ് ഈ കണ്ടത്. അതുപോലെ നമ്മൾ അരി കഴുകി അതിൽ കുറച്ച് വെള്ളമൊക്കെ പാർന്ന് ലെവലാക്കി വെച്ചു. ഇനി ഈ അരി എന്ത് ചെയ്യണം, നമ്മൾ നേരെ എടുത്ത് ഈ ഡ്രമ്മ് കറക്കി വെക്കുന്ന രംഗമാണ് ഇപ്പോൾ ഈ കാണാൻ പോണത്. അങ്ങനെ അത് നമ്മൾ അതിലേക്ക് ഇറക്കി വെച്ചു.
يلا خلاص 100% مرة مرة عبد الله خلاص. وزن هيجيب نحط له بويه.
ليه تبغى نزيد تكه؟
نزيد نقطة بويه بس.
അങ്ങനെ മറ്റേ അതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടാണ്ട് ചോറിന് കുറച്ച് കളർ വരാൻ വേണ്ടി കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. ഇനി നേരെ ഒന്നും നോക്കിയില്ല, ആ ഇറക്കി വെക്കണു. ആട് നേരെ എടുത്താണ്ട് ഈ കുണ്ടിക്ക് ഇറക്കി വെക്കാണ് ഡ്രമ്മിൻ്റെ ഉള്ളിലേക്ക്. ആ ഡ്രമ്മിൻ്റെ ഉള്ളിൽ ഇഷ്ടിക പാകിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിനായിട്ടുള്ള ഡ്രമ്മാണ്, മന്തി ഉണ്ടാക്കാനുള്ള ഡ്രമ്മാണ്. ഇതപ്പോൾ നമ്മുടെ നാട്ടിലുണ്ടാക്കാം, അതേ മുകളിൽ ഇഷ്ടിക വെച്ച് ഉണ്ടാക്കാം, ആർക്കും ഉണ്ടാക്കാൻ കഴിയുന്ന സംഭവമാണ്. ഇരുമ്പിൻ്റെ ഡ്രം ഉണ്ടായാൽ മതി. അപ്പോൾ വീട്ടിലൊക്കെ നമുക്ക് ഇതേ മുകളിൽ അല്ലെങ്കിൽ ചെക്കന്മാർക്ക് മന്തിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്, പ്രശ്നമൊന്നുമില്ല. ആ പച്ച കാണുന്നൊരു തരം ചെടീൻ്റെ കമ്പുകളാണത്, അത് സ്മെല്ലിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിന് ശേഷം എന്ത് ചെയ്തു, അത് നമ്മൾ അടച്ചു വെക്കുന്ന രംഗമാണ് നമ്മൾ ഈ കാണാൻ പോണത്. അപ്പോൾ എല്ലാവരും കൂടി അലൂമിനിയം ഫോയിൽ പേപ്പറും വെച്ച് അടക്കണ രംഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അങ്ങനെ അടച്ച് ദമ്മാക്കുക. ഇനി അതിൻ്റെ മുകളിൽ എന്ത് ചെയ്യണു, അതിൻ്റെ അടപ്പും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ ആണ് സെറ്റാക്കും. അപ്പോൾ അത് കണ്ടുവരും. അങ്ങനെ അത് ദമ്മാക്കി വെച്ച് അതിൻ്റെ ലോക്കും ചെയ്ത് വെച്ചു. 2 മണിക്കൂർ, 8 മണിക്കാണ് നമ്മൾ വെച്ചിരുന്നത്. ഇപ്പോൾ സമയം 10 മണി. ടെമ്പറേച്ചർ തായ്ഫിൽ 10 ഡിഗ്രി. അങ്ങനെ അത് പൊളിക്കണ രംഗമാണ്. അതിൻ്റെ ഉള്ളിൽ എന്തായിട്ടുണ്ടാവുന്നില്ല ആകാംക്ഷയാണ് എല്ലാവർക്കും. കല്ലൊക്കെ അത്യാവശ്യം മുകളിൽ വെച്ച കല്ലൊക്കെ ചൂടായിക്കൊണ്ട് പറഞ്ഞത്. കാത്തിരിപ്പിന് 2 മണിക്കൂറിന് ശേഷം അതിൻ്റെ മുകളിൽ എല്ലാ കല്ലും നമ്മളെടുത്ത് എറിയാണ്. ചാക്കൊക്കെ എടുത്ത് എറിയേണ്ട ഓരോരുത്തർ, കാരണം അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയണല്ലോ. എന്തായിക്കണമെന്ന് അറിയണ്ടേ. ചൂടുണ്ടെന്ന് പറഞ്ഞാൽ മലയാളി. അടപ്പൊക്കെ കഴിച്ച രംഗമാണ് നമ്മൾ ഈ കാണുന്നത്.
അങ്ങനെ ഫൈനലി അടപ്പ് നമ്മൾ തുറന്ന് ഇനി അതിൻ്റെ മുകളിലെ അലൂമിനിയം ഫോയിലും ഒഴിവാക്കുന്ന രംഗമാണ്. അപ്പോൾ റെഡി, 1 2 3. മാഷാ സൂപ്പറായിക്കണ്. നല്ല അടിപൊളി സ്മെല്ല് കണ്ടില്ലേ? ബന്ദറൊക്കെ സ്മെല്ല് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, സൂപ്പറാണ്. അങ്ങനെ നമ്മളെ സുഡാനുണ്ട്, മസിലുണ്ട്, സൗദി ആളും എല്ലാവരും ഉണ്ട്. അങ്ങനെ എൻ്റെ അനിയൻ വന്നിട്ട് ഓരോരുത്തർ അബദൂറൊക്കെ ചെറിയ കഷ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്, എന്തായിക്കണില്ല. അപ്പോൾ അടിപൊളി ആയിക്കണെന്ന് പറഞ്ഞാൽ മാഷാ അല്ലാ. കാത്തിരിപ്പ് നമുക്കൊട്ടും എല്ലാവരും സന്തോഷത്തിലാക്കിയിട്ടുണ്ട്. 2 മണിക്കൂർ കാത്തിരുന്നാലും സൂപ്പറായിട്ടുണ്ടെന്നാണ് എല്ലാവരും അഭിപ്രായം. അങ്ങനെ നമ്മൾ ആ വടിയൊക്കെ എടുത്തിട്ട് അങ്ങനെ അരച്ചിന്ന് പൊന്തിച്ചുള്ള പരിപാടിയാണ്. അഭിപ്രായങ്ങൾ പലതുണ്ട്, അതിൻ്റെ ആവശ്യമില്ല അറിയുന്നുണ്ട് മറ്റോ. അങ്ങനെ ഫോയിൽ അലുമിനിയം ഫോയിലും വെച്ചിട്ട് തന്നെ പൊന്തിച്ച് അതിൽ തീരുമാനത്തേക്ക് എത്തി. ഒന്നും നോക്കിയില്ല, പിടിച്ച് പൊന്തിച്ച് പുറത്തേക്ക് ഇടാം കേട്ടോ. എന്താല്ലേ കാണുമ്പോൾ തന്നെ എൻ്റെ ചൊറുക്കൊക്കെ നിങ്ങൾ ആ കളറ്, പിന്നെ വെന്തതിൻ്റെ സ്മെല്ല്, അടിയിലിതൊക്കെ കിടക്കണ ചോറ്, ആഹാ നല്ല അസല മന്തി. ഇതാണ് നമ്മളെ നാടൻ കുഴിമന്തി. അപ്പോൾ കുഴിമന്തി ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഉണ്ടാക്കാം. ഡ്രം ഉണ്ടായാൽ മതി, അതിൽ 4 സ്റ്റിക്കും വെച്ചിട്ട് ചുറ്റണം മറച്ച് സിമെൻ്റ് ഇട്ട് ലെവലാക്കിയ വീട്ടിൽ നമുക്ക് കുഴിമന്തി ഉണ്ടാക്കാം. അങ്ങനെ ചോറൊക്കെ നിലത്തേക്ക് വെച്ച് ഇനി റിഹാന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, അതായത് വെന്തുക്കണോ നോക്കണം. സൂപ്പറാണ് പറഞ്ഞത്. ഇനി ഒന്ന് മിക്സ് ചെയ്യണം, എന്താ വെച്ചാൽ കളറൊക്കെ ഒന്ന് എല്ലായിടത്തും ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മളെ മറ്റേ വലിയ വട്ടപാത്രത്തിന്റെ മസി അതിലേക്ക് ഇനി കുത്തി ഇളക്കി ഇടാനുള്ള പരിപാടിയാണ്. അപ്പുറത്ത് ആടുണ്ട് നിങ്ങൾ ബാക്കിൽ ഇങ്ങനെ ചൂടാറിക്കൊണ്ടേ, അല്ല ചൂടിങ്ങനെ അതിൻ്റെ ആവി പോയിക്കൊണ്ടേയിരിക്കണം മോൾക്ക്. ഈ സമയത്ത് ഈ കാത്തിരിപ്പുണ്ടല്ലോ, ഏത് പ്ലേറ്റിക്ക് ഇങ്ങനെ ആക്കിയിട്ട് തിന്നാൻ വേണ്ടിയുള്ള കാത്തിരിപ്പ്, ഓ പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയും ഫീലാണ്. അങ്ങനെ വലിയ വലിയ പ്ലേറ്റിലേക്ക് ചോറൊക്കെ വിളമ്പി, അപ്പുറത്ത് മറ്റവന് ആടിൻ്റെ തല, അതേപോലെ എല്ലാ കഷ്ണങ്ങളും ഓരോരോ പ്ലേറ്റൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളെ മോലാളി സുൽത്താൻ സുവാത്ത് ചോറവിടെ വിളമ്പുന്നത് നമുക്ക് കാണാൻ കഴിയും. അത് നമ്മളെ ഹോസ്പിറ്റലിൻ്റെ ബോസാണ്. മൂപ്പര് ചെറിയ ചക്കരാണ് അത് ആ തൊപ്പിട്ടിരിക്കണത്. ഓ അങ്ങനെ ഓരോരുത്തർ പ്ലേറ്റിക്ക് ആടെ പ്ലേറ്റിക്ക് വിളമ്പുണ്ട്, പുറത്ത് ആടായി കിട്ടുന്നുണ്ട്. അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്തായി, 3 തട്ടിൽ നമ്മൾ വെച്ചിരുന്നത്, ഒരു തട്ട് കഴിഞ്ഞു. ഇനി അടുത്ത തട്ടത്ത് കിബ്ദ കേട്ടോ, ലിവ്, അതായത് മറ്റേ കിഡ്നിയാണ്. അത് നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്തിട്ട് എല്ലാത്തിക്കും കുറച്ച് കുറച്ച് പീസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഇടണം, അതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കട്ട് ചെയ്യുന്നു ഉണ്ടല്ലേ, എല്ലാത്തിക്കും കുറച്ച് ശേഷം ഇട്ട് കൊടുക്കും. അതിൻ്റെ ഇടയിൽ ഇനിയും കാണിക്കണ്ടേ വ്ളോഗിൽ. അപ്പോൾ ഞാനവിടെ വന്ന് കുത്തിരിക്കുന്നുണ്ട് ചുമ്മാ. യൂറിക് ആസിഡ് ഓൾറെഡി 8.3 പക്ഷെ എന്നിരുന്നാൽ അത് തിന്നാതെ പോയി കഴിഞ്ഞാൽ വളരെ നഷ്ടമാണ്. അങ്ങനെ നമ്മളെ ബംഗാളി ഷഹീദ് ഷഹദാത്തും അതേപോലെ മറ്റുള്ള ബംഗാളികളൊക്കെ സാധനം അവിടെ ഒന്നും നോക്കണ്ട. അപ്പോൾ ബിസ്മില്ല, തിന്നാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ആരും കൊതി കൂടൊന്നും വേണ്ട. വീണ്ടും എല്ലാവരും ട്രൈ ചെയ്യണ്ടാക്കുക. ബൈ.